നമസ്കാരം. തെന്നിന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ ആരാധകരുള്ള നടിയാണ് തമന്ന. അവസാനമായി താരത്തിൻ്റെതായി ഇറങ്ങിയ സിനിമ aranmanai 4. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വൻ വിജയത്തിന് പിന്നാലെ തമന്ന തന്റെ ശമ്പളം ഉയർത്തിയെന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. 30%-ത്തോളമാണ് തമന്ന തന്റെ ശമ്പളം ഉയർത്തിയെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 3 കോടി രൂപയാണ് തമന്നയ്ക്ക് രജനീകാന്തിന്റെ ജയിലറിൽ പ്രതിഫലം കിട്ടിയത്. ഇത് 4 കോടിയിലേക്ക് താരം ഉയർത്തിയെന്നാണ് വിവരങ്ങൾ. അടുത്ത തമിഴ് ചിത്രത്തിന് താരം ഈ തുക ആവശ്യപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ബാന്ദ്ര എന്ന മലയാള സിനിമയാണ് തമന്നയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. aranmani ചിത്രത്തിന്റെ തുടക്കം മുതൽ സ്ഥിരം ലൈൻ തന്നെയാണ് സംവിധായകൻ കഥ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് റിവ്യൂകൾ വന്നത്. എന്നാൽ അതൊന്നും കളക്ഷനെ ബാധിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ സംവിധായകൻ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. വളരെ കാലത്തിനു ശേഷം തമിഴിൽ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റ് സമ്മാനിച്ച ചിത്രമായി മാറിക്കഴിഞ്ഞു sundar c സംവിധാനം ചെയ്ത aranmanai 4. ചിത്രത്തിന്റെ നായികമാരിൽ ഒരാളായിരുന്നു തമന്ന. മറ്റൊരു നായിക rashi khanna യായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങൾ ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. ചിത്രം ഇതിനകം 75 കോടി ഗ്രോസ് നേടിയിട്ടുണ്ട്. ഇതിനൊട്ടും വൈകാതെ തന്നെ ചിത്രം 100 കോടിയിലെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. sundar സിയുടെ aranmanai 4 അധികം ലോജിക്കില്ലാതെ രസിപ്പിക്കാൻ കഴിയുന്ന ഓഡിയൻസിനുള്ളതാണെന്നാണ് പറയുന്നത്. കുറച്ചു നാളായി തമിഴ് സിനിമയ്ക്ക് അത്ര നല്ല കാലമായിരുന്നില്ല. എന്നാൽ മലയാള സിനിമയ്ക്ക് ഇത് വിജയവർഷമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിന് അല്പം ഒരു മാറ്റം വന്നത് aranmanai 4-ന്റെ വരവോടുകൂടിയായിരുന്നു. aranmani franchaise ഇലെ ആദ്യ ചിത്രം 2014 പുറത്തിറങ്ങിയത്.